എളേടത്ത് തൈക്കാട്ട് മൂസ്, തൈക്കാട്ട് മൂസ് വളരെ പ്രസിദ്ധരായ ആയുർവേദ വൈദ്യന്മാരാണ് കേരളത്തിൽ. തൈക്കാട്ടുശ്ശേരി എന്ന സ്ഥലം, അതായത് തൃശ്ശൂർ ഒല്ലൂരിനടുത്താണ് തൈക്കാട്ടുശ്ശേരി. വേറെയും പല തൈക്കാട്ടുശ്ശേരി ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്ത് പറയാൻ കാര്യം. കേരളത്തിൽ തൈക്കാട്ടുശ്ശേരി എന്ന സ്ഥലപ്പേര്, തൈക്കാട്ടുശ്ശേരി, പൊയ്ക്കാട്ടുശ്ശേരി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒരേ സ്ഥലപ്പേര് പലതവണ റിപ്പീറ്റ് ചെയ്ത് വരുമല്ലോ പല സ്ഥലത്തുമൊക്കെ. ഈ തൈക്കാട്ടുശ്ശേരി എന്ന് പറയുന്നത് തൃശ്ശൂർ ഭാഗത്ത് ഒല്ലൂരിനടുത്തുള്ള തൈക്കാട്ടുശ്ശേരി. അവിടുത്തെ മനയിലെ നമ്പൂതിരിമാർ മൂസ്, അവർ ആയുർവേദത്തിൽ അഗ്രഗണ്യന്മാരാണ്. അവരുടെ ഉത്ഭവം തനിക്ക് അറിഞ്ഞുകൂടാ എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്നു. എങ്ങനെ ആ കുടുംബം അവിടെ വന്നു ചേർന്നെന്നോ അവരുടെ പൂർവികരാരായിരുന്നെന്നോ എങ്ങനെ ഡെവലപ്പ് ചെയ്തെന്നോ ഒന്നും അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹത്തിൻ്റെ കാലത്തിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന രണ്ട് മഹാവൈദ്യന്മാരെ പറ്റിയാണ് അദ്ദേഹം എളയിടത്ത് തൈക്കാട്ട് മൂസ് എന്ന ഐതിഹ്യമാലയിൽ എഴുതിയിരിക്കുന്നത്. രണ്ട് പേരാണ്, ചേട്ടനും അനിയനും. പരമേശ്വരൻ മൂസ് ചേട്ടൻ, അനിയൻ്റെ പേര് കൊട്ടാരത്തിൽ ശങ്കുണ്ണി കൊടുത്തിട്ടില്ല, അനുജൻ എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടുപേരും ഒരേപോലെ ആയുർവേദം ഗ്രഹിച്ചു, വലിയ വിജ്ഞന്മാരായി. പക്ഷേ ചേട്ടന് ചെറിയൊരു പ്രശ്നമുണ്ട്. ചേട്ടൻ ചെറിയ ചിത്തഭ്രമം കാണിക്കും ഇടയ്ക്കിടയ്ക്ക്. വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും ഒരല്പം നൊസ് ഇത് വരും ഇടയ്ക്കിടയ്ക്ക്. അതോടുകൂടി എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഈ പരമേശ്വരൻ മൂസിൻ്റെ അടുത്ത് ആരും ചികിത്സയ്ക്ക് വരാതെയായി. അദ്ദേഹം ഉള്ളപ്പോൾ പോലും അനിയൻ്റെ അടുത്ത് പോവും. അനിയനും ഈക്വലി മിടുക്കനാണ്. അനിയൻ്റെ അടുത്ത് പോവും, ചികിത്സയ്ക്കും പോവും. ആർക്കെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അനിയനെ വിളിച്ചുകൊണ്ട് പോവും, ഇങ്ങനെയൊക്കെ. അപ്പോൾ പരമേശ്വരൻ മൂസിന് വലിയ പ്രയാസമായി. ഇതിങ്ങനെ ഞാനെല്ലാം പഠിച്ചു അവനൊപ്പം തന്നെ, പക്ഷേ എന്നെ ഇപ്പോൾ ആർക്കും വേണ്ട. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ അടുത്ത് നമ്മുടെ പൂമുള്ളിമനയിൽ ആർക്കും സുഖമില്ല. അപ്പോൾ വൈദ്യരൊന്ന് വരണം എന്ന് പറഞ്ഞിട്ട് ഈ അനുജൻ വൈദ്യരെ വിളിക്കാനായിട്ട് ആൾ വന്നു. അനുജൻ സ്ഥലത്തില്ല, പുറത്തെവിടെയോ മറ്റാരുടെയോ ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അവനില്ല, അവൻ പുറത്തു പോയി വേറൊരു സ്ഥലത്തൊരു രോഗിയെ ചികിത്സിക്കാൻ പോയിരിക്കുകയാണ്, ഞാൻ വരാം. അപ്പോൾ ഇയാൾ മുഖത്ത് നോക്കിയിട്ട് തന്നെ പറഞ്ഞു, അങ്ങനെയല്ല, അനിയനെ കൂട്ടിക്കൊണ്ട് വരാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഇയാൾ വന്നാൾ തിരിച്ചു പോവുകയും ചെയ്തു. ഇത് പരമേശ്വരൻ മൂസിന് വല്ലാത്ത ക്ഷീണമായി. ഈശ്വര, ഞാൻ ഇത്രയെല്ലാം പഠിച്ചിട്ട് ഒരു പ്രയോജനമില്ലാതെ പോയല്ലോ, ഈശ്വരാനുഗ്രഹമില്ലാഞ്ഞിട്ടാണ് എനിക്കിത് പഠിച്ച വിദ്യ പ്രയോഗിക്കാൻ സാധിക്കാത്തത് എന്ന് വിചാരിച്ചിട്ട് പെരുമനം ക്ഷേത്രത്തിൽ, പെരുവനം എന്നല്ല കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നത്, പെരുമനം എന്ന് തന്നെയാണ്. അമ്പലം പെരുവനം തന്നെയാണോ എന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ, പെരുമനം എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അവിടെ ഇദ്ദേഹം 12 വർഷം കഠിനമായ ഭജനമിരുന്നു, കഠിനമായ തപസ്സും തന്നെ 12 വർഷം. ഈ 12 വർഷം കഴിഞ്ഞപ്പോൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്നത് ചാണയ്ക്ക് വെച്ച വജ്രം പോലെ അദ്ദേഹത്തിൻ്റെ ബുദ്ധി തിളങ്ങി. ഈ ഇടയ്ക്ക് വന്നുകൊണ്ടിരുന്ന ചിത്തഭ്രമം അതൊന്നുമില്ല. അസാമാന്യമായ സാമർഥ്യത്തോടുകൂടി പരമേശ്വരൻ മൂസ് വൈദ്യനായി. അപ്പോൾ നേരത്തെ മുതൽ ഇത് കാര്യങ്ങളൊക്കെ അറിയാം. ഈ ഒരു ചെറിയ ഡിഫക്റ്റ് കൊണ്ടാണ് ആൾക്കാർ ക്ഷണിക്കാത്തത്. അപ്പോൾ പിന്നെ ആളുകൾ വരാൻ തുടങ്ങി. അതിൽ ഒരു നമ്പൂതിരി വന്നു. അയാൾ പരമസുന്ദരനായിരുന്നു കാഴ്ചയിൽ. പക്ഷേ അയാളുടെ കാലിൽ ഒരു ചൊറിയുണ്ട്, എന്ത് ചെയ്തിട്ട് മാറുന്നില്ല. പരമേശ്വരൻ മൂസിൻ്റെ അടുത്ത് വന്നപ്പോൾ പരമേശ്വരൻ മൂസ് പറഞ്ഞു, ഇതിന് ചികിത്സയില്ല, ഇത് തൻ്റെ ശരീരത്തിൽ വർദ്ധിച്ച് വർദ്ധിച്ച് വന്ന് ഒരു ദിവസം മരിച്ചു പോകും, അതല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. നമ്പൂതിരി വല്ലാതെ വിഷമവൃത്തത്തിലായി. കാരണം ചെറുപ്പക്കാരനാണ്, ആ പ്രദേശത്ത് കാണാൻ സുന്ദരനാണ്, അങ്ങനെയൊക്കെയുള്ള മനുഷ്യനാണ് ഈ വൈരൂപ്യം ബാധിച്ചിരിക്കുന്നു, അത് പടരുമെന്നും അങ്ങനെ മരിക്കുമെന്നും ദേഹമാസകലം ഈ മുറിവും പൊട്ടിയൊലിക്കുന്ന ചൊറി പോലത്തെ ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു മനുഷ്യരൂപം, പിന്നെ ആൾക്കാർ വെറുക്കുമല്ലോ കണ്ടാൽ. ഇതൊക്കെ ഓർത്തിട്ട് മനസ്സമാധാനമില്ല. എല്ലാവരും പറഞ്ഞു, അല്ല ഇപ്പോൾ പരമേശ്വരൻ മൂസ് പറഞ്ഞാൽ പറഞ്ഞതാണ്, ചികിത്സയില്ല എന്ന് പറഞ്ഞാൽ ചികിത്സയില്ല, അതിനപ്പുറത്തേക്ക് ആളില്ല ഇവിടെ, എന്ത് ചെയ്യും? ഇപ്പോൾ വേറൊരു നമ്പൂതിരി ഇയാളോട് പറഞ്ഞു, താനൊരു കാര്യം ചെയ്യും, ഏതായാലും പരമേശ്വരൻ മൂസ് പറഞ്ഞിരിക്കട്ടെ, എന്ത് വാങ്ങിക്കോട്ടെ, ആദിത്യ പൂജ ചെയ്യുക, ഫലം ഉണ്ടാവും, അങ്ങനെ നിരാശപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ ഈ മനുഷ്യൻ ആദിത്യ നമസ്കാരം ചെയ്തു തുടങ്ങി. ഈ നമ്പൂതിരി 1008 നമസ്കാരം ഉച്ചയ്ക്ക് മുമ്പ് കിഴക്കോട്ട് തിരിഞ്ഞു, ഉച്ച കഴിഞ്ഞ് 1008 നമസ്കാരം പടിഞ്ഞോട്ട് തിരിഞ്ഞു, ദിവസവും ചെയ്യാൻ തുടങ്ങി. അങ്ങനെ 2016 നമസ്കാരം സൂര്യന് വെയിലത്ത്, പൊരി വെയിലത്ത്. അങ്ങനെ ഉച്ചയ്ക്ക് മാത്രം ചോറ് വയ്ക്കും, ഉപ്പ് പോലുമില്ലാതെ അത് കഴിക്കും. ഒരു നേരം ഭക്ഷണം, ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നത് മാത്രം, ഉപ്പ് പോലുമില്ലാതെ.
ഇങ്ങനെ ഈ മനുഷ്യൻ ചെയ്ത് ചെയ്ത് കുറേ നാൾ കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് ഇയാളങ്ങോട്ട് കറുത്ത് വല്ലാത്ത വികൃത രൂപമായിട്ട് മാറി. മെല്ലെ ആ കറുത്ത തൊലി ഒരു സ്കിൻ, ഈ പാമ്പിൻ്റെ പടം പൊളിയുന്ന പോലെ മെല്ലെ ഇത് പൊളിഞ്ഞ് പൊളിഞ്ഞങ്ങ് ശരീരം മൊത്തം ഒന്ന് റീഫ്രഷിങ് ചെയ്തതുപോലെ പഴയ സുന്ദരനായ നമ്പൂതിരി തിരിച്ചു വന്നു. വന്നു കഴിഞ്ഞിട്ട് മൂസിനെ പോയി കണ്ടു. മൂസല്ലേ പറഞ്ഞത് ഇത് മാറിയില്ല എന്ന്, ഇപ്പം മാറിയോ കണ്ടോ? മൂസ് പറഞ്ഞു, മോനെ, ഞാൻ വൈദ്യനാണ്, എനിക്ക് ചികിത്സിക്കാനേ അറിയാവുള്ളൂ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ ഈശ്വരൻ വിചാരിക്കണം. ഈശ്വരന് ഇതെല്ലാം മാറ്റാൻ പറ്റും, അതില്ലെന്നാർക്കും പറയാൻ പറ്റില്ല. ഞാനിപ്പോൾ തന്നെ ഒന്ന് ചികിത്സിച്ച് കളയാം എന്ന് പറഞ്ഞ് ചികിത്സ തുടങ്ങിയിരുന്നെങ്കിൽ താൻ ഈ സൂര്യ നമസ്കാരം ചെയ്യുമോ? ഇല്ല. താൻ ഇങ്ങനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ചെയ്ത് ചെയ്ത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഗുസ്തി പിടിച്ച് പിടിച്ച് ഒരു ദിവസം താനങ്ങ് മരിക്കും. അപ്പം ഞാൻ നോക്കിയപ്പോൾ തന്നോടങ്ങ് സത്യം പറയാം, താൻ ഈശ്വരനെ ആശ്രയിക്കുന്നെങ്കിൽ ആശ്രയിച്ചോട്ടെ, അതാണ് ഞാൻ പറഞ്ഞു വിട്ടത്. അപ്പം അങ്ങനെ ആ ചെറുപ്പക്കാരൻ്റെ കഥ. പരമേശ്വരൻ മൂസ് ഒരു ദിവസം അമ്പലത്തിൽ ഉച്ചഭക്ഷണത്തിന് പോവുകയാണ്. അപ്പോൾ കുളത്തിലിറങ്ങി, അമ്പലക്കുളത്തിലിറങ്ങി കൈയും കാലും ഒക്കെ ഒന്ന് കഴുകാം എന്ന് വിചാരിച്ചു പോയി. അവിടെ ഊണ് കഴിഞ്ഞിട്ടൊരാൾ കിടന്നുറങ്ങുന്നുണ്ട്, കുളപ്പുര അതിൽ കിടന്നുറങ്ങുന്നു, കൂർക്കം വലിക്കുന്നു. അപ്പോൾ പരമേശ്വരൻ മൂസ് ചോദിച്ചു, ആരുടെയാ കൂർക്കം വലി കേൾക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, പഴയടം എന്ന് പറഞ്ഞിട്ടൊരു നമ്പൂതിരിയാണ്, ഊണ് കഴിഞ്ഞിട്ട് കിടക്കുകയാണ് പാവം. ഒരു കാര്യം ചെയ്യ്, അയാളെ ഇപ്പം തന്നെ എണീപ്പിച്ചിട്ട് അയാളെ ഇല്ലത്ത് കൊണ്ട് ചെന്നാക്കുക. അല്ലെ, എന്തിനാ ഉറങ്ങിക്കിടക്കുന്ന ആളിനെ ഉപദ്രവിക്കുന്നത്? നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുക, അയാളെ കൊണ്ടുപോയിട്ട് ഇല്ലത്താക്കുക. ഇവർ ഈ മനുഷ്യനെ തട്ടി എണീപ്പിച്ച് പെട്ടെന്ന് അയാളെ ഇല്ലത്തേക്ക് കൊണ്ടുപോയി. ഒരു അരമണിക്കൂറിനുള്ളിൽ ആ നമ്പൂതിരി മരിച്ചു. അതാണ് പരമേശ്വരൻ മൂസ്. ഉറങ്ങിക്കിടക്കുമ്പോൾ കുറുക്കം വലിച്ച ആ കുറുക്കം വലിയുടെ ശബ്ദത്തിൽ നിന്ന് ആ മനുഷ്യൻ്റെ മരണമെടുത്തു എന്ന് മനസ്സിലാക്കുന്ന ആ ആളാണ് പരമേശ്വരൻ മൂസ്. അപ്പോൾ അദ്ദേഹം അന്നവിടെ രാജാവ്, ലോക്കൽ രാജാക്കന്മാരുണ്ടല്ലോ, രാജാവ് ഒരു ദിവസം പരമേശ്വരൻ മൂസിനോട് ചോദിച്ചു, എനിക്ക് എൻ്റെ മരണ ദിവസം എന്നറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് മൂസ്. മൂസ് പറഞ്ഞു, അത് പറയാനൊക്കെ പറ്റും, പക്ഷേ ഇപ്പം അത്യാവശ്യമാണോ, എന്തിനാണ് അറിഞ്ഞിട്ട് എന്ത് വേണം? അപ്പോൾ രാജാവ് പറഞ്ഞു, അല്ല, സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാം, മരണത്തിന് മുമ്പ് അതൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ പരമേശ്വരൻ മൂസ് പറഞ്ഞു, സൽക്കർമ്മങ്ങൾ എപ്പോഴും ചെയ്യേണ്ടതാണ്, മരണമടുത്തു എന്ന വിചാരം മനുഷ്യനെപ്പോഴും വേണം.
എന്താ നാളെ മരിക്കും, അതുകൊണ്ട് ചെയ്യാനുള്ളതെല്ലാം ഇന്നേ ചെയ്യാം എന്ന് വിചാരിച്ചാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്. ഇതിപ്പോൾ ആ സമയം അറിഞ്ഞിട്ട് പിന്നെ നോക്കി സൽക്കർമ്മം ചെയ്യാമെന്ന് പറയുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. ഏതായാലും രാജാവ് പറഞ്ഞു, അല്ല എനിക്കറിയണം. അപ്പോൾ പരമേശ്വരൻ മൂസ് പറഞ്ഞു, ഞാൻ ഇന്നിപ്പോൾ ഇവിടുന്ന് പോകും, ഞാനൊരു ദിവസം തിരിച്ചു വരും, ആ തിരിച്ചു വരുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം അങ്ങ് മരിക്കും, ഇതിൽ കൂടുതൽ ഞാൻ പറയുന്നില്ല. അങ്ങനെ പരമേശ്വരൻ മൂസ് പോയി. കുറേ നാൾ കഴിഞ്ഞിട്ട് രാജാവിൻ്റെ ഇത് പിറന്നാൾ ആഘോഷം. അപ്പോൾ തലേ ദിവസം തന്നെ എല്ലാവരും ഒക്കെ വന്നു, മൂസും വന്നു. അപ്പോൾ പിറന്നാൾ ആഘോഷം ആയതുകൊണ്ട് ആളൊരുപാടൊക്കെ ഉള്ളതുകൊണ്ട് രാജാവ് മൂസിനെ കണ്ടില്ല. മൂസ് പോയി മുഖം കാണിക്കാനും പോയില്ല. അന്നവിടെ കഴിഞ്ഞു. പിറ്റേ ദിവസം രാജാവിനൊക്കെ അകത്ത് വിളമ്പുന്നു, ബാക്കി ഒരുപാട് പേരുണ്ടല്ലോ പുറത്ത് വരാന്തയിൽ അവിടെയൊക്കെ. മൂസ് പെട്ടെന്ന് ഊണ് കഴിച്ച് കൈയൊക്കെ കഴുകി എണീറ്റിട്ട് രാജാവിൻ്റെ മുമ്പിലേക്ക് അകത്ത് ചെന്നു. അപ്പോൾ രാജാവ് തൈരൊക്കെ കൂട്ടി ഇങ്ങനെ സുഖമായിട്ട് ഊണ് കഴിക്കുകയാണ്. ആ മൂസ് വന്നോ എന്ന് ചോദിച്ചു. ചോദിച്ചതും എനിക്കെന്തോ ഒരു വല്ലായി, ആരെങ്കിലും എന്നെ ഒന്ന് പിടിച്ചേ എന്ന് പറയുന്നു. മൂസ് പറഞ്ഞു, പിടിക്കുക, അദ്ദേഹത്തെ പിടിക്ക്, കൊണ്ടുപോയി കിടത്തു, ഇനി കഴിഞ്ഞു. ആളുകൾ അന്തം വിട്ടുപോയി. അപ്പം മൂസ് പറഞ്ഞു, ഞാൻ പറഞ്ഞിരുന്നു അദ്ദേഹത്തോട്, ഞാൻ വരുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം മരിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ ഞാൻ വന്ന് പിന്നെ വീണ്ടും ഈ നാളെയാണ് നിങ്ങൾ മരിക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ ആ മനുഷ്യനുണ്ടാകുന്ന ആധി എത്ര വലുതായിരിക്കും. അതുകൊണ്ട് ഞാൻ മുന്നിൽ പെടാതെ ഞാനിങ്ങനെ നിന്നു. പക്ഷേ ഇത് നടക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. ഈ മരണം പ്രവചിക്കുന്നത് വല്ലാത്ത ഒരു കഴിവാണ്. ആ കഴിവുള്ളവർ ആയുർവേദത്തിൽ ജ്യോത്സ്യത്തിൽ ഒക്കെ ഉള്ളവരുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടാവണം. അവരാരും ഇത് പരസ്യപ്പെടുത്തിക്കൊണ്ട് നടക്കാറൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ അധികം വർഷമാകുന്ന കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു പോയല്ലോ ഡോക്ടർ PK Warrier. അദ്ദേഹത്തിൻ്റെ അമ്മാവൻ ശങ്കുണ്ണി വാര്യർ, ഇതും ഞാൻ പറഞ്ഞു കേട്ട കഥയാണ്. ശങ്കുണ്ണി വാര്യരും വലിയ ആയുർവേദ വൈദ്യനായിരുന്നു. ശങ്കുണ്ണി വാര്യർ ഒരു ദിവസം കൂടെ ഇരിക്കുന്ന ആളിനോട് പെട്ടെന്ന് പറഞ്ഞു, എടോ താൻ പുറത്തു പോയിട്ട് ഒരു വാഴയില വെട്ടിക്കൊണ്ടുവാ. തൂശനല്ലേ? തൂശനൊന്നുമല്ല, മുഴുവൻ വാഴയില വെട്ടിക്കൊണ്ടുവാ, വേഗം കൊണ്ടുവാ. അയാൾ വാഴയില വെട്ടിക്കൊണ്ടുവന്നു. അതവിടെ താഴെ വിരിക്കുന്നു പറഞ്ഞു. ഇല താഴെ വിരിച്ചു. ശങ്കുണ്ണി വാര്യർ കയറി കിടന്നു മരിച്ചു. ഇതായിരുന്നു ശങ്കുണ്ണി വാര്യർ. അപ്പോൾ മരണം പ്രവചിക്കുന്ന ആൾക്കാർ ധാരാളം. വേറെ ചേർത്തല ഭാഗത്ത് വാടാത്തോടൻ ഉണ്ണിപ്പിള്ള, അങ്ങനൊരു വൈദ്യനുണ്ടായിരുന്നു. അദ്ദേഹവും ഈ മരണം പ്രവചിക്കുന്നതാണ്, വിഷചികിത്സാ വിദഗ്ധനായിരുന്നു. ഈ നമ്മളുടെ പി കൃഷ്ണപിള്ള ഉണ്ടല്ലോ, പാമ്പ് കടിച്ച് മരിച്ചത്, ഇത് പാമ്പ് കടിച്ചത് മരിച്ചതല്ല എന്ന് വാടാത്തോടൻ ഉണ്ണിപ്പിള്ളയാണ് പറയുന്നത്. ഞാൻ അത് വേറൊരു കഥയായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പിന്നീട് പറയാം എന്താണ് കൃഷ്ണപിള്ളയ്ക്ക് സംഭവിച്ചത്. അപ്പോൾ ഇതുപോലെ ഈ ശങ്കുണ്ണിവാര്യർ, വാടാത്തോടൻ ഉണ്ണിപ്പിള്ള, ഇതുപോലെയൊക്കെ മരണം പ്രവചിക്കാൻ അറിയാവുന്നവർ, മരണത്തിൻ്റെ കാരണങ്ങൾ തിരിച്ചറിയാവുന്നവർ ഒക്കെ ആയുർവേദത്തിൽ ഉണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ പ്രഗത്ഭരായ ഒരു ചേട്ടൻ്റെയും അനിയൻ്റെയും കഥ. അതിൽ ചേട്ടൻ്റെ കഥയാണ് ഈ കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഈ തൈക്കാട്ട് മൂസ് എന്ന അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. Thank you.